അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സോഷ്യൽ മീഡിയ തുറന്നാൽ ഞെട്ടിപ്പിക്കുന്ന കൊലപാതക വാർത്തകളാണ് ദിനേന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഇക്കാലത്ത് ഇസ്ലാമിന്റെ അധ്യാപനം ഏറെ പ്രസക്തമാവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അശാറ ഇലാ അഖീഹി ബിഹദീദത്തിൻ ലഅനതുഹുൽ മലായികതു ഹത്താ യദഅഹു. ആരെങ്കിലും തന്റെ സഹോദരന്റെ നേർക്ക് ഒരായുധം ചൂണ്ടിയാൽ അത് താഴെ വെക്കുന്നത് വരേക്കും മലക്കുകൾ അവനെ ശപിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. ജീവൻ എത്ര കണ്ട് ഇസ്ലാം വില കൽപ്പിച്ചിരിക്കുന്നു എന്ന് ഈ ഒരു ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നു. ഖിയാമത്ത് നാളിൽ ജനങ്ങൾക്കിടയിൽ ആദ്യമായി വിധി തീർപ്പാക്കുന്ന വിഷയവും രക്തത്തിന്റെ വിഷയത്തിലായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ജീവന് ഇസ്ലാം നൽകിയ വില നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.